November പതിമൂന്ന് വിശുദ്ധ സ്റ്റെനീസ്ലാവോസ് കോസ്ക. ഈശോ സഭ നോവീസ് ആയിരിക്കെ പതിനെട്ടാമത്തെ വയസ്സിൽ മരിച്ച വിശുദ്ധ സ്റ്റെനിസ്ലാവോസ് കോസ്ക തൻ്റെ ദൈവവിളിയെ സ്വീകരിക്കുന്നതിനായി മാതാപിതാക്കളുടെ എതിർപ്പിനെ നിശ്ചയദാർഢ്യത്തോടെ അതിജീവിച്ച യുവ വിശുദ്ധനാണ്. ആയിരത്തി അഞ്ഞൂറ്റി അൻപത് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പോളണ്ടിലെ കോവോ കൊട്ടാരത്തിൽ ജനിച്ച വിശുദ്ധൻ പോളണ്ടിലെ സെനറ്റർ ആയിരുന്ന ജോൺസ് കോസ്കയുടെയും മാർഗരറ്റ് ക്രിസ്കയുടെയും പുത്രനാണ്. ഉദരത്തിലായിരിക്കുമ്പോൾ കുഞ്ഞിനെ ദൈവം പ്രത്യേകം തെരഞ്ഞെടുത്തതാണെന്ന് ദിവ്യ ദർശനത്തിലൂടെ മാർഗരറ്റിന് മനസ്സിലായതിനെ തുടർന്ന് പരിശുദ്ധ അമ്മയ്ക്ക് കുഞ്ഞിനെ സമർപ്പിച്ച് മാർഗരറ്റ് പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. സ്റ്റെനീസ്ലാവൂസിനെയും മൂത്ത സഹോദരൻ പോളിനെയും മാതാപിതാക്കൾ ഉത്തമ കത്തോലിക്കരായി വളർത്തി. സുഖലോലുപതയിൽ നിന്ന് അകന്നു ജീവിക്കാനും ഭക്തിയിലും വിനയത്തിലും മിതത്വത്തിലും ജീവിക്കാനും അവർ പരിശീലിപ്പിക്കപ്പെട്ടുവെന്ന് പോൾ പിന്നീട് പറഞ്ഞിട്ടുണ്ട്. ജോൺ ബിലിൻസ്കി എന്ന അധ്യാപകനാണ് സ്റ്റെനിക്കും പോളിനും വീട്ടിൽ വെച്ച് തന്നെ പ്രാഥമിക വിദ്യാഭ്യാസം നൽകിയത്. ചെറുപ്പം മുതൽ ഒറ്റയ്ക്കിരുന്ന് പ്രാർത്ഥിച്ചിരുന്ന സ്റ്റെനി ആരെങ്കിലും തിന്മയായിട്ടുള്ളത് സംസാരിച്ചാൽ സ്വർഗത്തിലേക്ക് കണ്ണുകളുയർത്തി കരയുമായിരുന്നു. അതുകൊണ്ട് ഭവനത്തിൽ ആരെങ്കിലും മോശമായ കാര്യങ്ങൾ സംസാരിക്കാൻ തുടങ്ങിയാൽ പിതാവ് അത് തടഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയും, അരുത്, സ്റ്റെനിസ്ലാവൂസ് വിഷമിക്കും. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിനാലിൽ സ്റ്റെനിയും പോളും ഉപരിപഠനത്തിനായി വിയന്നയിലെ ഈശോസഭാ സ്കൂളിൽ എത്തി. അവരുടെ അധ്യാപകനായ ജോൺ ബിലിൻസ്കിയോടും അംഗരക്ഷകനുമൊപ്പം അവർ ഈശോസഭാ ഭവനത്തിൽ താമസിച്ചു. ഏഴു മാസത്തിനു ശേഷം സെനറ്ററായ കിംബർക്കറിൻ്റെ ഭവനത്തിലേക്ക് അവർ താമസം മാറ്റി. അദ്ദേഹം ഒരു പ്രൊട്ടസ്റ്റൻ്റ് വിശ്വാസിയായിരുന്നു. പഠനത്തിനിടയിലും സ്റ്റെനി പ്രാർത്ഥനയിലും ഭക്തിയിലും ജീവിച്ചു. മിക്ക ദിവസങ്ങളിലും രണ്ടോ മൂന്നോ പരിശുദ്ധ കുർബാനയിൽ അവൻ പങ്കെടുത്തു. എന്നാൽ ജ്യേഷ്ഠൻ പോളിന് ഇതൊന്നും ഇഷ്ടമായിരുന്നില്ല. അവൻ സ്റ്റെനിയെ ശാസിക്കുകയും വഴക്കുണ്ടാക്കുകയും പലപ്പോഴും ശാരീരികമായി ഉപദ്രവിക്കുകയും ചെയ്യുമായിരുന്നു. പലപ്പോഴും പൈശാചിക ആക്രമണവും സ്റ്റെനിക്ക് നേരിടേണ്ടി വന്നു. ഇതോടൊപ്പം പ്രായശ്ചിത്ത പ്രവൃത്തികളും ഉറക്കം ഒഴിവാക്കിയുള്ള പ്രാർത്ഥനയും കൂടിയായപ്പോൾ സ്റ്റെനിസ്ലാവോസ് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയാറിൽ രോഗിയായി.
സ്റ്റെനിയുടെ ഏറ്റവും വലിയ ദുഃഖം പരിശുദ്ധ കുർബാന സ്വീകരിക്കാൻ സാധിക്കുന്നില്ലല്ലോ എന്നതായിരുന്നു. സഹോദരൻ പോളും പ്രൊട്ടസ്റ്റന്റ് വിശ്വാസിയായ വീട്ടുടമയും ഒരു പുരോഹിതൻ പരിശുദ്ധ കുർബാനയുമായി അവിടെ വരുന്നതിന് തടസ്സം നിന്നു. എന്നാൽ സ്റ്റെനിസ്ലാവോസ് വിശുദ്ധ ബർബരയോട് പ്രാർത്ഥി മധ്യസ്ഥം അപേക്ഷിക്കുകയും വിശുദ്ധ രണ്ട് മാലാഖമാരോടൊപ്പം വന്ന് സ്റ്റനിക്ക് ദിവ്യകാരുണ്യം നൽകുകയും ചെയ്തു. അപ്പോൾ അവിടെ ഉണ്ടായിരുന്ന ജോൺ ബിലിൻസ്കി ഈ സംഭവത്തിന് സാക്ഷിയാണ്. സ്റ്റെനിസ്ലാവൂസ് ഉടനെ മരിക്കുമെന്ന് എല്ലാവരും കരുതിയെങ്കിലും ഒരു ദിവസം പരിശുദ്ധ അമ്മ ഉണ്ണീശോയുമായി വിശുദ്ധൻ്റെ അടുത്തെത്തുകയും അദ്ദേഹം സുഖം പ്രാപിക്കുകയും ചെയ്തു. തുടർന്ന് വിശുദ്ധൻ്റെ ആഗ്രഹപ്രകാരം ഈശോ സഭയിൽ ചേരുവാൻ പരിശുദ്ധ അമ്മ ആവശ്യപ്പെട്ടു. മൂന്ന് വർഷത്തെ പഠനത്തിന് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴിൽ അവർ ഭവനത്തിൽ തിരിച്ചെത്തി. ഈശോ സഭയിൽ ചേരാൻ സഹോദരനോ കുടുംബാംഗങ്ങളോ അനുവദിക്കാത്തത് മൂലം വിയന്നയിലെ ജെസ്യൂട്ട് സഭ സ്റ്റെനിസ്ലാവൂസിനെ സ്വീകരിക്കാൻ വിസമ്മതിച്ചു. എന്നാൽ വിയന്നയിലെ ജെസ്യൂട്ട് വൈദികൻ സ്റ്റെനിക്ക് ഒരു കത്തു നൽകുകയും അതുമായി ജർമ്മനിയിലെ ഓക്സ്ബുർഗിലുള്ള ഈശോ സഭ പ്രൊവിൻഷ്യലിൽ എത്താൻ നിർദ്ദേശിക്കുകയും ചെയ്തു. തുടർന്ന് ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഓഗസ്റ്റ് പത്തിന് അതിരാവിലെ വീട്ടിലുള്ളവർ അറിയാതെ അദ്ദേഹം യാത്രയായി. തന്നെ അന്വേഷിച്ച് പിന്നാലെ വരുന്നവരിൽ നിന്ന് രക്ഷപ്പെടാൻ യാചകവേഷത്തിലായിരുന്നു യാത്ര. അതുകൊണ്ട് അന്വേഷിച്ചിറങ്ങിയവർക്ക് അദ്ദേഹത്തെ തിരിച്ചറിയാനായില്ല. നാനൂറ്റി അൻപത് മൈൽ ഓസ്ട്രിയയിലൂടെയും വടക്കൻ ജർമ്മനിയിലൂടെയും കാൽനടയായി യാത്ര ചെയ്ത് ഓക്സ്ബുർഗിലെത്തിയ സ്റ്റെനിസ്ലാവൂസ് അവിടെ നിന്ന് വീണ്ടും യാത്ര ചെയ്ത് ഡെല്ലിഞ്ഞനിലെത്തി പ്രൊവിൻഷ്യലായ വിശുദ്ധ പീറ്റർ കനീഷ്യസിനെ കണ്ടു. കുറേ നാൾ കൂടെ താമസിപ്പിച്ചതിന് ശേഷം സ്റ്റെനിസ്ലാവൂസിൻ്റെ ആത്മാർത്ഥതയും വിശുദ്ധിയും മനസ്സിലാക്കിയ വിശുദ്ധ പീറ്റർ കനീഷ്യസ് ഒരു ശുപാർശ കത്തുമായി അദ്ദേഹത്തെ റോമിലേക്ക് അയച്ചു. ഏകദേശം ഒരു മാസത്തെ കാൽനട യാത്രയ്ക്ക് ശേഷം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയേഴ് ഒക്ടോബർ ഇരുപത്തിയെട്ടിന് പതിനേഴാം ജന്മദിനത്തിൽ അദ്ദേഹം റോമിലെത്തി. ഈശോ സഭയുടെ സുപ്പീരിയർ ജനറലായ വിശുദ്ധ ഫ്രാൻസിസ് ബോർജിയ അദ്ദേഹത്തെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും നോവിഷ്യേറ്റിലേക്ക് പ്രവേശിപ്പിക്കുകയും ചെയ്തു. തുടർന്നുള്ള പത്തു മാസക്കാലം അസാധാരണമായ പുണ്യജീവിതമായിരുന്നു സ്റ്റെനിസ്ലാവൂസിൻ്റേത്. അനേക മണിക്കൂറുകൾ പ്രാർത്ഥനയിൽ ചെലവഴിച്ച അദ്ദേഹം പൂർണ്ണമായ അനുസരണയിലും ആനന്ദത്തിലും ജീവിച്ചു. ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് ഓഗസ്റ്റ് ആദ്യം സ്റ്റെനിസ്ലാവോസ് രോഗിയായി. എന്നാൽ അത് മരണകരമാണെന്ന് ആർക്കും തോന്നിയില്ല. എന്നാൽ തൻ്റെ മരണം സമീപിച്ചിരിക്കുന്നുവെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. നോവേഷ്യേറ്റിലെ ഒരു ഭക്തകൃത്യമായ ആ മാസം സ്റ്റെനിസ്ലാവൂസിന് പ്രാർത്ഥിക്കാനും അനുകരിക്കാനുമായി ലഭിച്ചിരുന്നത് വിശുദ്ധ ലോറൻസിനെയാണ്. ഓഗസ്റ്റ് പതിനഞ്ചിന് പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോഹണ തിരുനാൾ ദിവസം മരിക്കണമെന്ന ആഗ്രഹം അദ്ദേഹം വിശുദ്ധ ലോറൻസിനോടും പരിശുദ്ധ അമ്മയോടും പറഞ്ഞു. പ്രാർത്ഥന സ്വീകരിക്കപ്പെട്ടു എന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. ഓഗസ്റ്റ് പതിനാലിന് രാവിലെ സ്റ്റെനീസ്ലാവോസ് തന്നെ പരിചരിച്ചിരുന്ന സഹോദരനോട് പറഞ്ഞു, ഇന്ന് രാത്രി ഞാൻ മരിക്കും. എന്നാൽ അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആരോഗ്യത്തിന് പ്രശ്നങ്ങളില്ലായിരുന്നു. അന്ന് രാത്രി പെട്ടെന്ന് ആരോഗ്യം മോശമായി. ആശ്രമാധികാരി അദ്ദേഹത്തിന് മരണത്തിനൊരുക്കമായുള്ള വിശുദ്ധ കൂദാശകൾ നൽകി. അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് തറയിൽ തുണി വിരിച്ച് അതിൽ കിടത്തി. വിശുദ്ധൻ്റെ മുഖത്ത് വലിയ പ്രകാശം പരന്നു. അടുത്തുനിന്ന ഫാദർ ഒറീസിനോട് വിശുദ്ധൻ പറഞ്ഞു, പരിശുദ്ധ മറിയം ഒരു ഗണം വിശുദ്ധരോടൊപ്പം വന്നിരിക്കുന്നു. കുറച്ചു സമയം ആനന്ദാനുഭൂതിയിൽ ലയിച്ച അദ്ദേഹം ആയിരത്തി അഞ്ഞൂറ്റി അറുപത്തിയെട്ട് ഓഗസ്റ്റ് പതിനഞ്ചിന് രാവിലെ മൂന്ന് മണിക്ക് സ്വർഗത്തിലേക്ക് യാത്രയായി. വിശുദ്ധ സ്റ്റനീസ്ലാവൂസിൻ്റെ മധ്യസ്ഥതയിൽ നിരവധി അത്ഭുതങ്ങൾ സംഭവിക്കുകയും വിശുദ്ധൻ്റെ ജീവിതത്തെക്കുറിച്ചും വിശുദ്ധിയെക്കുറിച്ചുമുള്ള വാർത്തകൾ വളരെ പെട്ടെന്ന് എല്ലായിടത്തും വ്യാപിക്കുകയും ചെയ്തു. ആയിരത്തി അറുന്നൂറ്റി അഞ്ചിൽ പോൾ അഞ്ചാമൻ പാപ്പ സ്റ്റെനീസ്ലാവോസിനെ വാഴ്ത്തപ്പെട്ടവനായി പ്രഖ്യാപിച്ച ചടങ്ങിൽ സഹോദരൻ പോളും പങ്കെടുത്തിരുന്നു. ആയിരത്തി എഴുന്നൂറ്റി ഇരുപത്തിയാറിൽ ബെനഡിക്റ്റ് പതിമൂന്നാമൻ പാപ്പ സ്റ്റെനീസ്ലാവോസ് കോസ്കയെ വിശുദ്ധനായി പ്രഖ്യാപിച്ചു.